ഹായ്, നമസ്കാരം കേട്ടോ. ഈ ശനിയാഴ്ചയാണ് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാനും തമ്മിൽ മാച്ച് നടക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു മാച്ച് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ളതൊക്കെ അറിയാലോ. അപ്പോൾ നമ്മളിത് നോക്കാനായിട്ട് പോകുന്നത് ആ ഒരു മാച്ചിൽ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാൻ സാധ്യതയുള്ള ലൈനപ്പിനെ കുറിച്ചാണ്. പിന്നെ ഒരു കാര്യം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്തേക്ക്. 1-നെതിരെ 3 ഗോളുകൾക്ക് ചെന്നൈയിൻ എഫ്സിയുമായിട്ട് ബ്ലാസ്റ്റേഴ്സ് വിജയിച്ച മാച്ചിൽ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങിയിട്ടുണ്ടായിരുന്ന ലൈനപ്പ് തന്നെ അടുത്ത മാച്ചിലും ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. മാത്രമല്ല, നോഹ സദൗയി പരിക്ക് പറ്റി പുറത്തായതോടുകൂടെ ഇതിനുള്ള ചാൻസും വളരെ കൂടുതലാണ്. ഇനി നമുക്ക് ആ ലൈനപ്പ് ജസ്റ്റ് ഒന്ന് കണ്ണോടിച്ച് വരാം. 4-2-3-1 ഫോർമേഷനിൽ ഗോൾ കീപ്പറായിട്ട് സച്ചിൻ സുരേഷും ഡിഫൻസിൽ സെന്റർ ബാക്കായി മിലോസ് ഓർമിപ്പാം, റൈറ്റ് ബാക്കായിട്ട് സന്ദീപും ലെഫ്റ്റ് ബാക്കായിട്ട് നവോച്ചയും, മിഡ്ഫീൽഡിലേക്ക് വരുമ്പോൾ ദാനിഷ് ഫാറൂഖ്, ആഡ്രിയാൻ ലൂണ, അമാവിയ, ക്വാമെ പെപ്ര, അതുപോലെ തന്നെ ക്രോസിംഗ്, ഏക സ്ട്രൈക്കറായിട്ട് ഹിമിനസ് എന്നീ താരങ്ങൾ കളിക്കാനുള്ള ചാൻസാണ് കാണുന്നത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഇത്രയും സൂചിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. Thanks for watching.